ഹലോ ഗൈസ്, നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് kolukkumalai പോയ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ്. എല്ലാവരും നമ്മൾ ജീവിച്ചിരിക്കുന്ന എല്ലാവരും ഒരു വട്ടമെങ്കിലും kolukkumalai പോയി സൂര്യോദയം കണ്ടിരിക്കണം. അത്രമാത്രം നല്ലൊരു എക്സ്പീരിയൻസാണ് അവിടെ പോകുന്നത്. അടിപൊളിയാണ്. ഈ മുടിയൊക്കെ ഇങ്ങനെ കിടക്കുന്നത്, തലയൊക്കെ തേച്ച് കുളിച്ചിട്ടിപ്പോൾ ഇങ്ങോട്ട് വന്നേ ഉള്ളൂ. അതാണ് മുടിയൊക്കെ ഇങ്ങനെ അലങ്കോലമായിട്ട് കിടക്കുന്നത്. സാരമില്ല, നമുക്ക് അവിടുത്തെ എക്സ്പീരിയൻസ് പറയാം. ഞാൻ അവിടെ പോയി എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ അടിപൊളിയാണ്. കാരണം ഞാൻ പ്രതീക്ഷിക്കാത്ത തന്നെ കാര്യങ്ങൾ പെട്ടെന്ന് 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 നടക്കുന്ന പോലെ എനിക്ക് തോന്നി. കാരണം ഞാൻ ഒറ്റയ്ക്കാണ് പോയത്, സോളോ ട്രിപ്പാണ് പോയത്. ഒന്നും പ്രതീക്ഷിച്ചില്ല. തലേ ദിവസം ഇങ്ങനെ അവിടെ പോകണമെന്ന് ആഗ്രഹമൊക്കെയുണ്ട്, പക്ഷേ നടക്കുന്നില്ല, ആരും വരാനില്ല. കൂട്ടുകാരെ വിളിച്ചു, ആരുമില്ല, വരാൻ ആരുമില്ല, ഒരു വഴിയില്ല, വണ്ടിയില്ല, വണ്ടിയൊന്നുമില്ല. ബസ്സിന് പോകാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ യൂട്യൂബൊക്കെ നോക്കി എങ്ങനെയാണ് പോകുന്നത് കാര്യങ്ങളെന്നൊക്കെ ഇങ്ങനെ നോക്കി. തലേന്ന് ഞാനിങ്ങനെ എൻ്റെ ഒരു കൂട്ടുകാരി അവിടെ പോയിട്ടുണ്ട്, kolukkumalai പോയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ എത്ര രൂപയാവും, എങ്ങനെയാണ്, എവിടുന്നാണ് താമസിച്ചത്, കാര്യങ്ങൾ എവിടെയൊക്കെ ട്രക്ക് ചെയ്തു, എങ്ങനെയൊക്കെയാണെന്ന് ചോദിച്ചു. അപ്പം ഇങ്ങനെ ടെൻറ്റ് വില്ല എന്ന് പറയുന്നൊരു പാക്കേജ് അവരുടെ ബുക്ക് ചെയ്തിട്ടാണ് പോയത്. ഞാനിങ്ങനെ ഗൂഗിൾ നോക്കി, നമ്പർ അവിടെ ഇല്ലായിരുന്നു. ഞാൻ ഗൂഗിൾ നോക്കിയപ്പോൾ ടെൻറ്റ് വില്ലയുടെ നമ്പർ കിട്ടി. ആദ്യമേ വിളിച്ചു, എടുത്തില്ല, തിരക്കായതുകൊണ്ടായിരിക്കും. പിന്നെയും വിളിച്ചു, എടുത്തു. കുറച്ച് തിരക്കാണ്, കുറച്ച് കഴിഞ്ഞ് വിളിക്കാമെന്ന് പറഞ്ഞു. വീണ്ടും വിളിച്ചു. എന്നിട്ട് അത് ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്ത് അവർ വാട്സപ്പിൽ കാര്യങ്ങളും ഡീറ്റെയിലൊക്കെ അയക്കാം. 1800 രൂപയാണ്, അഡ്വാൻസായിട്ട് 1000 രൂപ അയച്ചു കൊടുക്കണം, നമ്മൾ അയച്ചു കൊടുക്കണം അഡ്വാൻസായിട്ട് 1000 രൂപ. അവർക്കൊരിതുണ്ടല്ലോ, അവരുടേതായിട്ടുള്ള ഇതുണ്ടല്ലോ. നമ്മൾ പൈസ ബുക്ക് ചെയ്തിട്ടിപ്പം പോയില്ലെങ്കിലോ അവരുടെയും പൈസ പോകത്തില്ലേ. അപ്പം 1000 രൂപ നമ്മൾ അഡ്വാൻസ് അയച്ചു. അപ്പോൾ അവർ ലൊക്കേഷൻ അയച്ചു, കാര്യങ്ങൾ പറഞ്ഞു തന്നു, ഇന്നതൊക്കെയാണ്. ഒരു 3 മണിയാകുമ്പോൾ എത്തിക്കഴിഞ്ഞാൽ അവർ വൈകുന്നേരം ഒരു ചെറിയ ട്രക്കിങ് എന്തോ ഉണ്ട്, വൈകുന്നേരത്തെ ട്രക്കിങ്. അപ്പോൾ ഞാൻ ബസ്സൊക്കെ എത്തുന്ന രീതി നോക്കിയപ്പോൾ എനിക്ക് വൈകുന്നേരത്തെ ട്രക്കിങ് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ ചെല്ലുമ്പോൾ ഒരു 6:30 6 മണിയെങ്കിലും ആവും. ഇത് 3:30 ആകുമ്പോഴാണ് അവർ ട്രക്ക് ചെയ്യുന്നത് പോകുന്നത്. അത് നടക്കത്തില്ല. അപ്പോൾ ഞാൻ ഓക്കെ, ഞാൻ ഇത്ര മണിയാകുമ്പോഴേ എത്തത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അവർ കുഴപ്പമില്ല, എപ്പോൾ വന്നാലും മതി എന്ന് പറഞ്ഞു. ഞാൻ നേരെ എന്തെടുത്തു, ബാഗെല്ലാം പാക്ക് ചെയ്തു, എല്ലാം സെറ്റാക്കി. രാവിലെ ഇറങ്ങി വീട്ടിൽ നിന്ന് കായംകുളത്ത് നിന്ന് നേരെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നേരെ എറണാകുളം വന്നു. 11 മണി എന്തോ ആയപ്പോൾ എറണാകുളം വന്നു. അവിടുന്ന് നേരെ ബസ് സ്റ്റാൻഡിൽ KSRTC bus സ്റ്റാൻഡിൽ ചെന്നു. അവിടുന്ന് 12:40-നാണ് സൂര്യനെല്ലിയിലോട്ടുള്ള ബസ്.
സൂര്യനെല്ലിയിലോട്ടാണ് നമ്മൾ ആദ്യമേ എത്തിച്ചേരുന്നത്. സൂര്യനെല്ലിയിൽ നിന്നാണ് നമ്മളവിടുന്ന് നമ്മൾ താമസിക്കുന്ന സ്ഥലത്തോട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ എറണാകുളം ബസ് സ്റ്റാൻഡിൽ ചെന്നു. അവിടെ നിന്ന് ബസ്സിൻ്റെ ടൈമൊക്കെ തിരക്കിയപ്പം 12:40 എത്താമെന്ന് പറഞ്ഞു. അപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കണ്ടേ? ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് ബസ് സ്റ്റാൻഡിൻ്റെ ബാക്കിൽ ഒരു റോഡുണ്ട്. ആ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തിടണം. ആ റോഡ് ക്രോസ് ചെയ്ത് ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ട് ബാക്കിലത്തെ റോഡ് ക്രോസ് ചെയ്ത് ഒരു ഹോട്ടലുണ്ട്. അവിടെ നിന്നാണ് കഴിച്ചത്. ഞാൻ അവിടെ ചെന്നപ്പോഴേ കഴിച്ചിട്ട് പോയവരുടെയൊക്കെ ബാക്കി ബിരിയാണി ചിക്കനൊക്കെ ബാക്കി ഇരിപ്പുണ്ട്. ഞാൻ വിചാരിച്ചു എന്താ ഇവർ കഴിക്കാഞ്ഞേ, ബിരിയാണി ചിക്കനൊക്കെ കിട്ടിയിട്ട് കഴിക്കാതെ പോകുന്നല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ ഒരിക്കലും ബാക്കി വെക്കാറില്ല അങ്ങനെ. എവിടുന്ന് ബിരിയാണി കഴിച്ചാലും അടിപൊളിയാണെന്ന് പറയുന്നത്. പക്ഷേ അവിടുന്ന് കഴിച്ചപ്പം എന്തോ കറി കുറവായതുകൊണ്ടാണോ വെറും ചോറ് മറ്റേ ഗ്രേവി ഇല്ലാത്തതുകൊണ്ടാണോ എന്തോ എനിക്ക് അധികം ഇഷ്ടപ്പെട്ടില്ല. കഴിച്ചു, പൈസ കൊടുക്കുന്നതല്ലേ. ബാക്കി ചോറ് വന്നു, ബാക്കി അവിടെ വെച്ചു. ചിക്കനൊക്കെ എടുത്ത് കഴിച്ചു, പറ്റുന്ന പോലെ കഴിച്ചു. സൂപ്പറാ അടിപൊളിയാണെന്നൊന്നും പറയുന്നില്ല, കഴിക്കണമെങ്കിൽ കഴിക്കാം എന്ന് വേണേൽ പറയാം. അവിടെ നിന്ന് കഴിച്ചിട്ട് നേരെ വന്നു. അവിടെ വന്നിട്ട് ബസ് നോക്കി നിൽക്കുക. എന്തായാലും ഇത് വീഡിയോ വലിയ ലെങ്തി പോകും, അപ്പോൾ ഞാൻ 2 വീഡിയോ ഇട്ടിട്ടുണ്ട്. അവിടുന്ന് ബസ് കയറാനായിട്ട് വന്ന് നിന്നു. 12, 12:15 ബസ് നോക്കി നിൽക്കുക. അപ്പം വീട്ടിൽ നിന്ന് വിളിച്ചു. 12:40 ആവുന്നവരെ ഞാൻ നോക്കി നിന്നു, ബസ് വന്നില്ല. 12:35 ആവുന്നവരെ നോക്കി നിന്നു, ബസ് വന്നില്ല. 12:35 ആയപ്പം വീട്ടിൽ നിന്ന് വിളിച്ചു. വീട്ടിൽ നിന്ന് വിളിച്ച് തിരിഞ്ഞ് നിന്ന് സംസാരിച്ച് കട്ടാക്കി കഴിഞ്ഞപ്പം ബസ് വന്നു. ബസ്സിനകത്ത് നോക്കിയപ്പോൾ ആളെല്ലാം അവിടെ കയറി ഇറങ്ങി. ഞാൻ പിന്നെ ഓടിച്ചെന്ന് ബസ്സിനകത്ത് കയറി. ഫ്രണ്ട് സീറ്റിലിരിക്കാനാണ് ഞാൻ വിചാരിച്ചത്. ഡ്രൈവറുടെ കൂടെയുള്ള ഇടത്തെ സൈഡിലെ സീറ്റോ ഡ്രൈവറുടെ പുറകിലുള്ള വലത്തെ സൈഡിലെ സീറ്റോ അറ്റത്താണ്. അങ്ങനെ പോയി. അങ്ങനെ അവിടെ ഇരിക്കാവുള്ളൂ. അവിടെ ഇരിക്കാവുള്ളൂന്നല്ല, അവിടെ സീറ്റ് കിട്ടും, അത് വേറെ കാര്യം. അവിടെ അങ്കമാലിയോ എന്തോ സ്ഥലം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സീറ്റ് കിട്ടും. അങ്കമാലിയല്ല, ആ അങ്കമാലി എനിക്ക് തെറ്റിപ്പോയതാണെന്ന് തോന്നുന്നു, തെറ്റിയെങ്കിൽ സോറി. ഒരു സ്ഥലം കഴിഞ്ഞ് കഴിഞ്ഞാൽ സീറ്റ് കിട്ടും. അവിടെ ചെന്നു കയറി ബാക്കി കണ്ടക്ടറിൻ്റെ കൂടെയുള്ള സീറ്റ് കിട്ടി, അറ്റത്തിരുന്നു. ഫ്രണ്ടിലത്തെ സീറ്റെല്ലാം ഫില്ലായി. അപ്പോൾ ഞാൻ ഇനി കാണാൻ പറ്റത്തില്ലേ, വ്യൂ കാണാൻ പറ്റത്തില്ലേ, വീഡിയോ എടുക്കാൻ പറ്റത്തില്ലേ, റീൽസ് ഇടാൻ പറ്റത്തില്ലേ എന്നൊക്കെ ഞാൻ ആലോചിച്ചു. പക്ഷേ കുഴപ്പമില്ലായിരുന്നു. അവിടെ ഇരുന്നു. വണ്ടി 12:40 തന്നെ വണ്ടി എടുത്തു. ഒരാൾക്ക് 199 രൂപ, 199, 299, 199 എന്നാണ് എൻ്റെ ഓർമ്മ. ഒരാൾക്ക് ബസ് ചാർജ് 199 രൂപ. അപ്പം 199 രൂപ കൊടുത്തു. വണ്ടി എടുത്തു. വണ്ടി പയ്യെ നീങ്ങി പല പല എറണാകുളത്തെ പല സ്റ്റോപ്പിലൊക്കെ നിർത്തി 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 വണ്ടി അങ്ങോട്ട് മുന്നോട്ടെടുത്തു. ഹിന്ദിക്കാരൊക്കെ ഉണ്ടായിരുന്നു വണ്ടിയിൽ.
പിന്നെ കണ്ടക്ടർ ഫ്രീ ആയി കഴിഞ്ഞപ്പം എൻ്റെ അടുത്ത് വന്ന് ഇരുന്നു. പിന്നെ ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങിയപ്പോഴാണ് അറിഞ്ഞത് ഞങ്ങളുടെ വീട് തമ്മിൽ ഒരു 3 കിലോമീറ്ററിൻ്റെ വ്യത്യാസമേ ഉള്ളൂ, 3 ഇല്ല 2 കിലോമീറ്ററിൻ്റെ വ്യത്യാസമേ ഉള്ളൂ എന്ന് ഞാൻ അപ്പോഴാണ് അറിഞ്ഞത്. പുള്ളിക്കറിയാം, പുള്ളി എൻ്റെ വീടും സ്ഥലവും അച്ഛനെയൊക്കെ അറിയാം എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചപ്പം ഓക്കെയാണ്, പുള്ളിക്ക് എന്നെ അറിയാം. പുള്ളിക്ക് എന്നെ അറിയത്തില്ല, ആ സ്ഥലം അറിയാം, എൻ്റെ തൊട്ടപ്പുറത്താണ്, 2 കിലോമീറ്റർ അപ്പുറത്താണ്. പുള്ളി ഇങ്ങനെ പറയുക, പുള്ളി കഥ പറയാൻ തുടങ്ങി. പുള്ളിയുടെ കഥ എന്ന് വെച്ചാൽ കേട്ടോണം. പുള്ളി അടിപൊളിയായിട്ട് പുള്ളി പറഞ്ഞു, നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിന് സ്ട്രെസ്സോ എന്തെങ്കിലും വിഷമങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിവിടെ വന്നിരിക്കണം. മൂന്നാറിലെ ആ ഗ്യാപ്പ് റോഡിൻ്റെ ആ കല്ലിട്ടേക്കുന്നുണ്ട്, അവിടെ വന്നാൽ അങ്ങോട്ട് നോക്കിയിരിക്കണം, അടിപൊളിയാണ്. നമ്മുടെ മനസ്സൊക്കെ പുള്ളി പറയുന്ന കാര്യമാണ്, നമ്മുടെ മനസ്സൊക്കെ ഹാപ്പിയാവും, അടിപൊളിയായിരിക്കും. നമ്മളൊന്നും ഓർക്കത്തില്ല, നമ്മുടെ വിഷമങ്ങളും കാര്യങ്ങളൊന്നും ഓർക്കത്തില്ല, എല്ലാം പോവും, എല്ലാം മറന്നു പോവും. പിള്ളേർക്കൊക്കെ വന്നിരിക്കാൻ പറ്റിയ, വൈബ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ പുള്ളിയുടെ സംസാരം കേട്ടപ്പം ഞാനും ഇതായിപ്പോയി. പുള്ളി പറഞ്ഞ ഭയങ്കര സന്തോഷമായിപ്പോയി, ഓഹ് ഇവിടെ ആണല്ലോ വന്നേ എന്നുള്ള രീതിയിൽ. വണ്ടി ഗ്യാപ്പ് റോഡിൽ കൂടാണ് പോകുന്നത്. പോകുന്ന വഴി 2 വെള്ളച്ചാട്ടവും കാണാം. നിങ്ങൾ പോകണം, ഒറ്റയ്ക്കാണേലും അങ്ങ് പോകണം, എൻ്റെ കൂട്ട് പോകണം ഒറ്റയ്ക്കാണേലും. പിന്നെ പുള്ളി അവിടുത്തെ കഥകളൊക്കെ പറഞ്ഞു. ഇങ്ങനെ പോകുമ്പോൾ ഇന്ന വെള്ളച്ചാട്ടമുണ്ട്, ഞാൻ വിളിച്ച് കാണിക്കാം എന്നൊക്കെ പുള്ളി പറഞ്ഞു. ഞാൻ ഓക്കെ കാണിക്കാം, കാണാം എന്നൊക്കെ പറഞ്ഞു. വേറെ പുള്ളി ഇവിടുത്തെ കുറേ സ്ഥലങ്ങൾ പറഞ്ഞു, മൂന്നാറിലെയും അവിടെ ഇവിടെയും ഒക്കെയുള്ള കുറേ സ്ഥലങ്ങൾ കാണാൻ പോകണം, നല്ലതാന്നൊക്കെ പറഞ്ഞു. ഞാനെല്ലാം കേട്ടു, തലകുലുക്കിയൊക്കെ ഇരുന്നു, സംസാരിച്ചിരുന്നു. പുള്ളി പിന്നെ ഒരു സ്ഥലം എത്തിയപ്പം തിരക്ക് കുറയും, നീ ഫ്രണ്ടിൽ പോയിരിക്ക്, റൈറ്റ് സൈഡിൽ ഡ്രൈവറിൻ്റെ പുറകിൽ റൈറ്റ് സൈഡിൽ ഇരുന്നാൽ മതി, നല്ല വ്യൂ ആ, തേയിലത്തോട്ടത്തിനൊക്കെ നല്ല വ്യൂ ആ, അവിടെ ചെല്ലുമ്പം തിരക്ക് കുറയും, ആളൊന്നും കാണത്തില്ല, അവിടെ പോയിരുന്നോ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പറഞ്ഞ പോലെ തന്നെ പോകുന്ന വഴിയൊക്കെ ഇങ്ങനെ സംസാരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിർത്തി. ഇന്ന് ചില ചില സ്റ്റേഷനിലൊക്കെ 5 മിനിറ്റ് 10 മിനിറ്റൊക്കെ സ്റ്റോപ്പുണ്ട്, അവിടെയൊക്കെ നിന്നു. അവിടെ നിന്ന് ഞാൻ കഴിക്കാൻ കുറിക്കാൻ എന്തൊക്കെയോ മേടിച്ചു. പൈസയൊന്നും അധികം ആയില്ല. ഉച്ചക്കത്തെ ഊണിൻ്റെ പൈസ, പിന്നെ ട്രെയിൻ ബസ്സിൻ്റെ പൈസ 199 രൂപ ഇതാണ്. പിന്നെ നിങ്ങൾ കൂട്ടണ്ടല്ലോ, നിങ്ങളുടെ കണക്ക് കൂട്ടുമ്പോൾ എറണാകുളത്തു നിന്നുള്ള പൈസ കൂട്ടിയാൽ പോരെ. അപ്പം അങ്ങനെ ബസ്സിനകത്ത് കയറി പോയി. പോകുന്ന വഴിക്ക് വെള്ളച്ചാട്ടം കണ്ടു. പുള്ളി കാണിച്ചു, അടിപൊളി വ്യൂ ആയിരുന്നു, പക്കാ വ്യൂ ആയിരുന്നു. ഒരു വെള്ളച്ചാട്ടത്തിനകത്ത് വെള്ളമില്ലായിരുന്നു, ഡിസംബർ മാസം പോയതുകൊണ്ട്. റൈറ്റ് സൈഡിലെ വെള്ളച്ചാട്ടത്തിൽ നല്ല വെള്ളമായിരുന്നു, അടിപൊളിയായിരുന്നു. അവിടെ നിന്നുകൊണ്ട് ബസ്സിനകത്ത് പോകുന്ന വഴിക്ക് കാണാൻ പറ്റത്തുള്ളൂ, നിർത്തത്തില്ല. അപ്പം അങ്ങനെ പോയി പോയി പുള്ളി ഇന്ന സ്ഥലത്തെത്തിയപ്പം പറഞ്ഞ പോലെ തന്നെ ആൾ നിന്ന് കുറഞ്ഞു. ഞാൻ ഫ്രണ്ടിൽ പോയി റൈറ്റ് സൈഡിൽ പോയിരുന്നു. ഇങ്ങനെ ഇരുന്നിരുന്നിരുന്ന് പെട്ടെന്ന് തേയിലത്തോട്ടം പ്രത്യക്ഷപ്പെടുന്ന പോലെ. സത്യം ഞാനിങ്ങനെ പ്രതീക്ഷിച്ചേയില്ല. നോക്കി ഇങ്ങനെ റൈറ്റ് സൈഡിലോട്ട് ഇങ്ങനെ നോക്കി ഇങ്ങനെ ഇരുന്ന സമയത്ത് പെട്ടെന്ന് തേയിലത്തോട്ടം. എനിക്ക് മനസ്സിലങ്ങ് സന്തോഷം അത് കണ്ടപ്പം. ഞാൻ എൻ്റെ ഫോണും പഴയത് മോശമായിരുന്നു, ക്യാമറയും ഒന്നും കൊള്ളത്തില്ലായിരുന്നു. പിന്നെ ഇതിപ്പം പുതിയ ഫോണാണ്. അപ്പം അതിനകത്ത് പറ്റുന്ന പോലെയൊക്കെ വീഡിയോ എടുത്തു, പക്ഷേ ക്ലാരിറ്റി ഒന്നുമില്ല, കുലുങ്ങി കുലുങ്ങിയൊക്കെയാണ്. അന്ന് ഈ ഫോണൊന്നും ഇല്ലല്ലോ. അപ്പം അതുകൊണ്ട് അതിൻ്റെ മൊത്തത്തിലുള്ള വിഷ്വൽസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ അതൊക്കെ കണ്ട് പെട്ടെന്ന് പെട്ടെന്ന് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ആ വ്യൂ ഒക്കെ കണ്ടിങ്ങനെ പോയി. തേയിലത്തോട്ടമൊക്കെ ഒരു രക്ഷയില്ല. ഇടയ്ക്കൊരു കോള് വന്നു, കട്ടായിപ്പോയി. ആ തേയിലത്തോട്ടമൊക്കെ ഒരു രക്ഷയില്ലാത്ത സീനറി. ഞാൻ അങ്ങനെയൊക്കെ ആദ്യമായിട്ടാണ് പോകുന്നത്, ആദ്യമായിട്ടാണ് സോളോ ട്രിപ്പ് പോണത്. അതുമല്ല ആ വ്യൂ ഒക്കെ ഒരു രക്ഷയില്ല. ഇങ്ങനെ പറയുന്നെങ്കിലും നിങ്ങൾ പോയി എക്സ്പീരിയൻസ് ചെയ്യണം, പോണം, ഒറ്റയ്ക്കാണേലും പോണം. ഇപ്പോൾ പറഞ്ഞ പോലെ വണ്ടിയൊക്കെ കയറി അങ്ങ് പോണം. അപ്പോൾ എന്തുവാ ആ വഴി ഇങ്ങനെ പോയി. അവിടെ ഞാൻ വിചാരിച്ചു തണുപ്പൊന്നും ഇല്ലേ, തണുപ്പൊന്നും ഇല്ലല്ലോ, മൂന്നാറെത്തിയിട്ട് തണുപ്പൊന്നും ഇല്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുവാ. തണുപ്പൊന്നും അടിക്കുന്നില്ല. എന്നിട്ട് തണുപ്പൊന്നും അടിക്കുന്നില്ല, ഇങ്ങനെ പോവാ. ഇങ്ങനെ പോയി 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 മൂന്നാർ കഴിഞ്ഞു. മൂന്നാർ നിർത്തി കുറച്ച് തണുപ്പടിക്കാൻ തുടങ്ങി. മൂന്നാർ മെയിൻ ബസ് സ്റ്റാൻഡിൽ എത്തിയപ്പം തണുപ്പടിക്കാൻ തുടങ്ങി, തണുപ്പ് വരാൻ തുടങ്ങി. അത്രയ്ക്ക് തണുപ്പൊന്നുമില്ല. അവിടുന്ന് എടുത്തു സൂര്യനെല്ലിയിലോട്ട് പോകാൻ തുടങ്ങി. തണുപ്പ് കൂടി. ബസ്സിനകത്തിരുന്ന് നമുക്ക് സൂര്യൻ അസ്തമിക്കുന്ന അടിപൊളി വ്യൂ കാണാം, സൂപ്പറാണ്. തണുപ്പങ്ങോട്ട് തുടങ്ങി, ഒരു രക്ഷയില്ല. ഞാൻ തലയിലൊക്കെ മറ്റേ ക്യാപ്പിട്ടു, ചെവി മറയ്ക്കുന്ന ക്യാപ്പൊക്കെ എടുത്തിട്ടു. പിന്നെ സമയം നോക്കിയപ്പം 6:15. അവിടെ എത്തിയപ്പം സൂര്യനെല്ലി ബസ് സ്റ്റാൻഡിലെത്തിയപ്പം 6:15. അവിടെ നിന്ന് നോക്കിയപ്പോൾ 4 കിലോമീറ്റർ കൂടെ പോകണം ഞാൻ താമസിക്കുന്നിടത്തോട്ട്, അതായത് ടെൻറ്റ് വില്ലയിലോട്ട് ഒരു 4 കിലോമീറ്റർ കൂടെ പോകണം. അപ്പം ഓട്ടോക്കാരോടൊക്കെ വില പേശണമെന്ന് ഞാൻ യൂട്യൂബ് വീഡിയോ ചിലതിനകത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഓട്ടോക്കാരോട് പൈസ ചോദിച്ചപ്പം അവന്മാർ ഒറ്റയടിക്ക് 200 രൂപയാണ് പറഞ്ഞു. 4 കിലോമീറ്റർ പോയാൽ മതി, പക്ഷേ കയറ്റമൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ സമ്മതിക്കുന്നു. 200 രൂപ പറഞ്ഞു. ഞാൻ പറഞ്ഞു ചേട്ടാ പൈസ ഇല്ല, അങ്ങനെ പൈസയൊന്നുമില്ല, കുറച്ച് പറ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം പറഞ്ഞു ഒരു 150 രൂപ തന്നാൽ മതി. ഓക്കെ, 150 മതി, 150 ഇല്ല, 4 കിലോമീറ്റർ അല്ലേ ഉള്ളൂ, 150 തന്നാൽ മതി എന്ന് പറഞ്ഞ് ഞാൻ ശരി ഓക്കെ എന്ന് പറഞ്ഞു. അതിനകത്ത് കയറി.
അവന്മാർ ടെൻറ്റ് വില്ലയിൽ കൊണ്ട് വിട്ടു. 150 രൂപ അവന്മാർക്ക് കൊടുത്തു. ഫ്രണ്ടിൽ ചെന്ന് തണുപ്പെന്നൊക്കെ പറഞ്ഞാൽ 5 കിലോമീറ്റർ പെർ അവറിൽ കാറ്റടിക്കുക, നല്ല തണുത്ത കാറ്റ്, ഒരു രക്ഷയില്ല. ഞാൻ കൈയൊക്കെ ഇങ്ങനെ കിടന്ന് വിറയ്ക്കുക. അപ്പം ഫ്രണ്ടിൽ ചെന്നിട്ട് അവിടെ നമ്മുടെ പേരൊക്കെ എഴുതണം. പേരൊക്കെ എഴുതി ഇങ്ങനെ ഒപ്പൊക്കെ ഇട്ട് കൊടുക്കണം. ഇന്ന സംഭവിച്ചാൽ കുഴപ്പമില്ല, വീട്ടിലൊക്കെ പറഞ്ഞിട്ടാണ് വന്നത് എന്നൊക്കെയുള്ള ഒരു പേപ്പറുണ്ട്. അതൊക്കെ നമ്മൾ ഫോം ചെയ്ത് പൂരിപ്പിക്കണം. അത് എഴുതാൻ പോലും എനിക്ക് വയ്യ, ഇങ്ങനെ വിറയ്ക്കുക. ഓരോരുത്തർക്കും ഓരോ തണുപ്പാണ്. അങ്ങനല്ല, എനിക്ക് നല്ല തണുപ്പായിരുന്നു, പക്ഷെ അടിപൊളിയായിരുന്നു. ആ തണുപ്പൊക്കെ പൊളിയാണ്. എന്നിട്ട് എല്ലാം പൂരിപ്പിച്ചു. 800 രൂപ കൊടുക്കാനുള്ളത് കൊടുത്തു. അവർ നേരെ കൊണ്ടുപോയി. ഒരാൾക്ക് ഒരു ടെൻറ്റ് വെച്ച്, ഞാൻ ഒറ്റയ്ക്ക് വന്നതുകൊണ്ട് എനിക്കൊരു ടെൻറ്റിനകത്ത് കയറി കിടന്നപ്പോഴാണ് ഒരു ആശ്വാസമായത്. ടെൻറ്റിനകത്ത് കിടക്കാൻ തലയണ തരും, നല്ലതാണ് തലയണ തരും, ബ്ലാങ്കറ്റ് തരും, നല്ല കട്ടിയുള്ള കമ്പിളിയുടെ ബ്ലാങ്കറ്റ് തരും. ഞാൻ അകത്ത് കയറി ബാഗൊക്കെ വെച്ചിട്ട് അതിനകത്ത് കയറി സിബിട്ട് മീൻസ് ടെൻറ്റിൻ്റെ സിബിട്ടു. അപ്പോഴാണ് എനിക്കൊരു ചെറിയൊരു ആശ്വാസം തോന്നിയത്. അതിനകത്ത് തണുപ്പ് കുറവാണ്. ടെൻറ്റിനകത്ത് കയറി കഴിഞ്ഞാൽ തണുപ്പ് കുറവാണ്. നമുക്ക് എത്ര കാറ്റടിച്ചാലും അത് ഫീൽ ചെയ്യത്തില്ല. അതാണ് ടെൻറ്റ്. ടെൻറ്റ് കൊണ്ടുള്ള ഗുണം അതാണ്. ഞാൻ അവിടുന്ന് ഇറങ്ങിയപ്പോൾ എന്തൊക്കെ ആലോചിച്ചുകൊണ്ട് ഇറങ്ങിയത്, വൈകിട്ട് ചെന്നിട്ട് മേല് കഴുകണം, അല്ലെങ്കിൽ വെളുപ്പിനെ എണീക്കുമ്പോൾ മേല് കഴുകണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. അമ്മേ, അവിടുത്തെ തണുപ്പ് രക്ഷയില്ല. ഞാൻ 6:30 ആയി അവിടെ ചെന്നപ്പം. ചെന്ന് റൂമിൽ കയറി പിന്നെ ഡ്രസ്സൊക്കെ മാറി പുറത്തോട്ടൊക്കെ ഇറങ്ങി. പുറത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കിനും അവിടെ മറ്റേ ക്യാമ്പ് ഫയറൊക്കെ തുടങ്ങി, തീയൊക്കെ കത്തിച്ചു. അപ്പോൾ കുറേ ആൾക്കാരുണ്ട്, മൊത്തം തമിഴ് അങ്ങനെയൊക്കെയുള്ളവരാണ്. പിന്നെ ഞങ്ങളുടെ ഒരു 10 കിലോമീറ്റർ പരിധിയിലുള്ള കുറച്ച് ഫ്രണ്ട്സ്, എല്ലാവരും ഫ്രണ്ട്സായിട്ടാണ് വന്നത്. ഒറ്റയ്ക്ക് വന്നവർ ഞാൻ മാത്രമേ ഉള്ളായിരുന്നു ഒരാളായിട്ട് ഒറ്റയ്ക്ക് വന്നത്. ബാക്കി എല്ലാവരും ഫ്രണ്ട്സ്, ഫാമിലി, ഹസ്ബൻഡ്, വൈഫ്, അങ്ങനെ അത് ഫാമിലിയാണല്ലോ, അങ്ങനെയൊക്കെയാണ് അവർ വന്നത്. അപ്പം ചെന്നു തീ കത്തിച്ചു. തീയുടെ അടുത്ത് പോയി ഇങ്ങനെ ഇരിക്കുക. അതിനടുത്തിരിക്കുന്നതാണൊരു സുഖം. തീയുടെ അടുത്തിരുന്നു. പിന്നെ ഇത് തുടങ്ങി, പാട്ടൊക്കെ അങ്ങോട്ട് ഇടാൻ തുടങ്ങി. പാട്ടിട്ട് എല്ലാവരും തുള്ളങ്ങോട്ട് തുടങ്ങി. മൊത്തം തമിഴന്മാർ തുള്ളങ്ങോട്ട് തുടങ്ങി. വൻ തുള്ള്, എല്ലാവരും തുള്ളി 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 തുള്ളി. DJ ആണ്, ക്യാമ്പ് ഫയർ വിത്ത് DJ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ഭയങ്കര തുള്ളലോട് തുള്ളൽ. അപ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് വന്നതുകൊണ്ട് തണുത്തിരിക്കുന്നതുകൊണ്ടൊന്നും എന്തൊക്കെയോ വിഷമങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തുള്ളാനൊന്നും പറ്റിയില്ല.